അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, പന്ത്രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മഅ ബനാത്തി എന്ന ശീർഷകത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ പെൺമക്കളുമാണ് ഇന്നത്തെ U A E ഔഖാഫ് പ്രസിദ്ധം ചെയ്ത ജുമുഅ ഖുത്ബയുടെ പ്രമേയം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബം അവിടുന്ന് സ്നേഹമിശ്രണമായി അവിടുത്തെ പെൺമക്കളോട് നടത്തിയിരുന്ന ഇടപെടലുകൾ, ഉപ്പയും മക്കളും തമ്മിലുള്ള അടുപ്പവും ബന്ധവും അതെത്രമാത്രം ആഴമുള്ളതായിരുന്നു, മാതൃകാപരമായിരുന്നു എന്ന് നമുക്ക് പറഞ്ഞു തരികയാണ്. നാം ആ ഉപ്പയെയും അവിടുത്തെ മക്കളെയും മാതൃകയാക്കാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രത്തോ മാത്രം സ്നേഹത്തോടുകൂടെ, ലാളനയോടുകൂടെ, അടുപ്പത്തോടുകൂടെയാണ് പെൺമക്കളെ നോക്കിക്കണ്ടിരുന്നത്. അള്ളാഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയിൽ നൽകിയ നാല് മഹിളാരത്നങ്ങൾ അള്ളാഹു അവരെ നൽകിയതിൽ അവിടുന്ന് അള്ളാഹുവിന് സ്തുതികളർപ്പിച്ചു. അവിടുന്ന് സന്തോഷവാനായി. ഏറ്റവും നല്ല ഭംഗിയുള്ള നാമങ്ങൾ അവർക്ക് വേണ്ടി തിരഞ്ഞെടുത്തു. സൈനബ്, അതിൻ്റെ അർത്ഥം നല്ല സുഗന്ധമുള്ള, കാണാൻ ഭംഗിയുള്ള വൃക്ഷം എന്നാണ്. റുഖിയ എന്ന് പറഞ്ഞാൽ ഉയർന്ന പദവിയും സ്ഥാനവും ഉള്ളവർ. ഉമ്മു കുൽസൂം നല്ല മുഖക്കമലം ഉള്ളവൾ. ഫാത്തിമ എന്ന് പറഞ്ഞാൽ എല്ലാ അരുതായ്മകളിൽ നിന്നും മാറി നിൽക്കുന്നവർ, എല്ലാ നല്ലതിനെയും ഉൾക്കൊള്ളുന്നവർ എന്ന അർത്ഥമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മക്കൾക്ക് ഏറ്റവും സ്നേഹവത്സലനായ ഒരു ഉപ്പയായിരുന്നു. ആ മക്കൾ വരുമ്പോൾ അവിടെ നിന്ന് എന്തെന്നില്ലാത്ത സന്തോ സന്തോഷിക്കും. ആ മക്കളെ സ്നേഹത്തോടുകൂടെ സ്വീകരിക്കും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രിയ പ്രിയപുത്രി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വരുന്നത് കാണുകയാണ്. അവിടുന്ന് ആ മകൾ വരുമ്പോൾ എഴുന്നേറ്റ് നിന്നു. ആ മകൾക്ക് മർഹബം ബിബിനത്തി, പൊന്നുമോളെ നിനക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് ആ മകളെ സ്വീകരിച്ചു. ആ സ്നേഹം എത്രമാത്രം മാതൃകാപരമാണ്. ഉപ്പ എത്രയാണ് മക്കളോട് അടുപ്പം കാണിക്കുന്നത്. ഇതിൽ നമുക്ക് മാതൃകയില്ലേ? ഈ ഉപ്പയെ അല്ലേ നമ്മൾ റോൾ മോഡലാക്കേണ്ടത്? ഉമ്മുൽ മുഅ്മിനീൻ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മാ റഅയ്തു അഹദൻ കാന അഷ്ബഹ ഹദീസൻ വകലാമൻ ബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഫാത്തിമ. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വാക്കുകൊണ്ടും സംസാരം കൊണ്ടും ഫാത്തി ഫാത്തിമ ബീവി തുല്യമായതുപോലെ വേറെ ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. തിരുനബിയുടെ അതേ പതിപ്പ്. വകാനത്ത് ഇദാ ദഖലത്ത് അലൈഹി ഖാമ ഇലൈഹ. തിരുനബി ഫാത്തിമ ബീവിയുടെ അടുക്കലേക്ക് ചെന്നാൽ ഫാത്തിമ ബീവി എഴുന്നേറ്റ് നിൽക്കും. ഫാത്തിമ ബീവിയെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വീകരിക്കും. അവിടുന്ന് മർഹബ പറയും. പിടിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ഇരുത്തും. അതുപോലെ തന്നെയാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയും തിരുനബി ചെന്നാൽ എഴുന്നേറ്റ് നിൽക്കും. നബി തങ്ങളുടെ കരം ഗ്രഹിക്കും. നബി തങ്ങൾക്ക് സ്വാഗതം അരുളും. നബി തങ്ങളെ ചുംബിക്കും. തൊട്ട് അടുത്ത് ബീവിയുടെ അടുത്ത് ഇരുത്ത് പിടിച്ചിരുത്തുകയും ചെയ്യും. തിരുനബിയുടെ പ്രവർത്തനവുമായി വല്ലാത്ത സാമ്യമാണ് മഹദിക്കുള്ളത്. വാക്കുകളും അങ്ങനെ തന്നെയാണ്. എല്ലാം നബിതങ്ങളുടെ അതേ കോപ്പി. അതെങ്ങനെയാകാതിരിക്കും? തിരുനബിയുടെ ഒരു ഭാഗമായിരുന്നു ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഫാത്തിമ ബീവി സന്തോഷിക്കുമ്പോൾ തിരുനബി സന്തോഷിക്കും. ഫാത്തിമ ദുഃഖിതയായാലോ നബിയും ദുഃഖിതനാകും. അവിടുന്ന് പറഞ്ഞു, ഫാത്തിമത്തു ബിദ്അത്തു മിന്നി, ഫാത്തിമ എൻ്റെ ഒരു കഷ്ണമാണ്. ഫമൻ അഗ്ലബഹ അഗ്ലബനി, ഫാത്തിമയെ ആരെങ്കിലും കോപിപ്പിച്ചാൽ അവൻ എന്നെ കോപിപ്പിച്ചവനായി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ എല്ലാ രഹസ്യവും ഫാത്തിമയോട് പറയുമായിരുന്നു. അവിടുത്തെ ആ രഹസ്യ സൂക്ഷിപ്പുകാരി മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹയായിരുന്നു. ഇങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. ഉപ്പയും മകളും തമ്മിൽ എന്തൊരടുപ്പം, എന്തൊരു ചേർച്ച. ഉപ്പ മകൾക്കുള്ള ഒരു അഭയകേന്ദ്രമായിരുന്നു. അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ജോലിഭാരങ്ങളുമൊക്കെ ഉപ്പയോട് ഉപ്പയുടെ അടുക്കൽ അവർ ഇറക്കി വെക്കും. ഉമ്മ അങ്ങനെ തന്നെയാകണം. ഉമ്മാക്ക് മക്കളോട് കൂടുതൽ അടുപ്പമുണ്ടാകണം. അവരോട് സ്നേഹം കാണിക്കണം ഉമ്മ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിതങ്ങളുടെ മക്കളെ സ്നേഹിച്ചത് അത് അവിടത്തെ നബിയായി നിയോഗിച്ചതിൻ്റെ ശേഷം അവർക്ക് ഏറ്റവും യോജിച്ച നല്ല സ്വഭാവവും ദീനുമുള്ള ഭർത്താക്കന്മാരെ തിരഞ്ഞെടുത്തു. നബി തങ്ങൾ പറഞ്ഞല്ലോ, ഇദാ ഖതബ ഇലൈക്കും മൻ തർലൗന ദീനഹു വ ഖുലുഖഹു ഫസവ്വിജൂഹു ഇല്ലാ തഫ്അലു തകുൻ ഫിത്നത്തുൻ ഫിൽ അർളി വ ഫസാദുൻ അരീദ്.
നിങ്ങൾക്ക് നിങ്ങൾ യോജിച്ച ഭർത്താവ്, മതം കൊണ്ടും ദീനുകൊണ്ടും സ്വഭാവം കൊണ്ടും യോജിച്ച ഒരു ഭർത്താവ് നിങ്ങളുടെ പെൺമക്കളെ വിവാഹാന്വേഷണം നടത്തിയാൽ നിങ്ങൾ അവരെ വിവാഹം ചെയ്തു കൊടുക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അതിന് തുടർന്ന് ഫിത്നകൾ തുടർന്ന് വരും. അതുകൊണ്ട് അവരെ വിവാഹാന്വേഷണം നടത്തി യോജിച്ചത് വന്നാൽ നിങ്ങൾ ഉടനെ വിവാഹം നടത്തി കൊടുക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പെൺമക്കളെ ലളിതമായ രീതിയിൽ വിവാഹം ചെയ്ത അയക്കൽ മാന്യതയുടെ ലക്ഷണമാണ് എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. വിവാഹത്തിൽ നിന്ന് അവരെ തടയലോ അത് വലിയ അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നതുമാണ്. മാന്യന്മാർ അവരുടെ പെൺമക്കളോട് അങ്ങനെയാണ് പെരുമാറുക. നബിതങ്ങൾ അവരോടുള്ള അടുപ്പവും സ്നേഹവും ആ വിവാഹം പറഞ്ഞയക്കുന്നതോടുകൂടെ അവസാനിച്ചില്ല. വിവാഹാനന്തരവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ സന്ദർശിക്കും. അവരുടെ മക്കളോടും കുട്ടികളോടും ഒക്കെ സ്നേഹമിശ്രണമായി ഇടപെടും. അവരുടെ ഭർത്താക്കന്മാരെ ബഹുമാനിക്കും. അവർക്കിടയിൽ എന്തെങ്കിലുമൊക്കെ അസ്വാരസ്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ രഞ്ജിപ്പിലാക്കും. അവരുടെ ജീവിതം സന്തോഷകരമാകാൻ വേണ്ടി, അവർ സ്നേഹത്തോടുകൂടി കഴിയുന്നത് കാണാൻ വേണ്ടി. ഒരു ദിനം നബിതങ്ങൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ സന്ദർശിച്ചു. ഫലം യജിദ് അലിയൻ, അപ്പോൾ അവിടെ അലി റളിയല്ലാഹു അൻഹയെ അൻഹുവിനെ കണ്ടില്ല. തിരുനബി ചോദിച്ചു, ഐന ബിനു അമ്മിക്, നിന്റെ പിതൃവ്യപുത്രൻ അഥവാ അലി റളിയല്ലാഹു അൻഹു എവിടെ പോയി? മഹദി പറഞ്ഞു, കാന ബൈനി വ ബൈനഹു ഷൈഉൻ ഫഗാലബനി ഫഖറജ്, എന്റെയും അവരുടെയും ഇടയിൽ ചില പ്രശ്നങ്ങളുണ്ടായി, അങ്ങനെ അവർ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനെ അന്വേഷിച്ച് കണ്ടെത്തി. അവർ അവരോട് നല്ല വർത്തമാനങ്ങൾ പറഞ്ഞു. അവരുടെ കോപമൊക്കെ നീക്കിക്കളയുന്ന വിധത്തിൽ അവരോട് ഇടപഴകി വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് അവർക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ നല്ല ഇടപെടൽ അത് നമുക്ക് എത്രമാത്രം മാതൃകയാണ്. അവിടുത്തെ പെൺമക്കൾ ആരെങ്കിലും രോഗികളായാൽ അവരോട് നബിതങ്ങൾ പ്രത്യേകം പരിഗണന കാണിക്കും. അവരുടെ ശുശ്രൂഷക്ക് ശ്രദ്ധിക്കും. റുഖിയ എന്ന മകൾ രോഗിയായപ്പോൾ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ അവിടെ ബീവിയുടെ അടുക്കൽ അവരെ പരിചരിക്കാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയോഗിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നമുക്ക് എത്രമാത്രം മാതൃകയാണ്.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പെൺമക്കളോട് കാണിച്ചിരുന്ന അടുപ്പവും ബന്ധവും എത്രമാത്രം ഊഷ്മളമായിരുന്നു. പെൺമക്കൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ്, നമുക്ക് സമാധാനമാണ്. വീടിൽ കാരുണ്യം നിറയാൻ അവർ ഇടയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് നന്മ ചെയ്യാൻ എപ്പോഴും നമ്മളെ പ്രേരിപ്പിച്ചു കൊണ്ടിരുന്നു. അവരുടെ കാര്യങ്ങൾ നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കണം. ഹദീസിൽ കാണാം, അവിടുന്ന് പറഞ്ഞു, മൻ ആല ബിൻതൈനി ഔ സലാസ ബനാത്ത് ഹത്താ യബിന്ന ഔ യമൂത അൻഹുൻ കുൻതു അന വഹുവ ഫിൽ ജന്നത്തി ഹാക്കദാ. രണ്ട് പെൺമക്കളെ അല്ലെങ്കിൽ മൂന്ന് പെൺമക്കളെ ഒരാൾ സംരക്ഷിച്ചു, അവരെ വിവാഹം ചെയ്തു പറഞ്ഞയക്കുന്നത് വരെ, അല്ലെങ്കിൽ അയാളുടെ ജീവിതകാലം മുഴുവൻ അവരെ സംരക്ഷിച്ചു. എന്നാൽ ഞാനും അവരും സ്വർഗത്തിൽ ഇപ്രകാരമാണ് എന്ന് പറഞ്ഞ് നബിതങ്ങൾ അവിടുത്തെ ചൂണ്ടുവിരലും നടുവിരലും ഉയർത്തി കാണിച്ചു. അത്രമാത്രം അവർ സ്വർഗത്തിൽ എൻ്റെ അടുപ്പക്കാരമാകുമെന്ന് പറയുകയാണ്. നാം പെൺമക്കൾക്ക് നല്ല സംരക്ഷണം കൊടുക്കണം, അവർക്ക് സന്തോഷമുള്ള ജീവിതം നൽകണം, അവരുടെ ആവശ്യങ്ങളൊക്കെ നാം അറിഞ്ഞ് നിറവേറ്റി കൊടുക്കണം. നല്ല വസ്ത്രവും നല്ല ആഭരണവുമൊക്കെ അവർക്ക് ധരിപ്പിക്കണം. ഇടയ്ക്കിടയ്ക്ക് അവർക്ക് സമ്മാനങ്ങൾ കൊടുത്ത് അവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയായിരുന്നു. അവിടുത്തെ പെൺമക്കൾക്ക് പട്ടുവസ്ത്രം വാങ്ങിക്കൊടുക്കും, സ്വർണ്ണാഭരണങ്ങൾ ധരിപ്പിക്കും. നബിതങ്ങൾക്ക് ഒരു അവസരത്തിൽ ഒരു സ്വർണ്ണമോതിരം ലഭിച്ചു. അഹ്ദാഹു ബിന്ദ ബിനത്തിഹി, തിരുനബി തങ്ങൾ അതവിടുത്തെ പെൺ പെൺമക്കളുടെ ഒരു മകളുടെ കുട്ടിക്ക് പെൺകുട്ടിക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, തഹല്ലി ബിഹാദ യാ ബുനയ്യത്ത യാ ബുനയ്യത്ത്, ഓ കുഞ്ഞുമോളെ, നീ ഈ സ്വർണ്ണമോതിരം ഒന്നണിഞ്ഞേ. പെൺമക്കളെ നബിതങ്ങൾ ബഹുമാനിക്കുകയാണ്, അവരെ പരിഗണിക്കുകയാണ്, അവരെ സന്തോഷിപ്പിക്കുകയാണ്. നാം രക്ഷിതാക്കൾ പെൺമക്കളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മെ ഏൽപ്പിച്ച സൂക്ഷിപ്പ് സ്വത്തുക്കളാണവർ. നമ്മുടെ വീടിൻ്റെയും അലങ്കാരമാണത്, നമ്മുടെ കണ്ണിന് കുളിർമയാണവർ. ഇഹത്തിലും പരത്തിലും നാം അവർക്ക് അവർ നമുക്ക് സന്തോഷമാണ്. അവരെ ബഹുമാനിക്കണം. അവർക്ക് ആവശ്യമായതൊക്കെ നാം നിർലോഭം ചെയ്തു കൊടുക്കണം. അവരുടെ കാര്യത്തിൽ അല്പം പോലും നമ്മൾ പിശുക്ക് കാണിക്കാൻ പാടില്ല. വിശിഷ്യ ഒക്കെ ആൺകുട്ടികളാണ്. അതിലിടക്ക് ഒരു പെൺകുട്ടിയുണ്ടെങ്കിൽ അവളെ പ്രത്യേകം പരിഗണിക്കണം. അവൾക്ക് നമ്മുടെ ആ സംരക്ഷണവും ശ്രദ്ധയും എപ്പോഴും ആവശ്യമാണ്.
അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ സന്തോഷമാണത്. അത് നിറവേറ്റൽ അത് നമ്മുടെ ബാധ്യതയും കടമയുമാണ്. രാജ്യപുരോഗതിക്ക് അതാവശ്യമാണ്. സമൂഹത്തിൻ്റെ പാതിയാണ് നമ്മുടെ പെൺമക്കൾ. അവർ ഭാവിയിലെ ഉമ്മമാരും പുതിയ നമ്മുടെ തലമുറക്ക് ജന്മം നൽകേണ്ടവരുമാണ്. വലഹുന്ന മിസ്ലുല്ലദീ അലൈഹിന്ന ബിൽ മഅറൂഫ്, ഖുർആൻ പറഞ്ഞല്ലോ, അവർക്ക് ഇങ്ങോട്ട് ബാധ്യതയുള്ളതുപോലെ അവരോട് നമുക്കും ബാധ്യതയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മക്കളെ കണ്ണിന് കുളിർമയാക്കട്ടെ. നല്ല പിതാവായി അവരോട് സ്നേഹത്തോടുകൂടെ വാത്സല്യത്തോടുകൂടെ പെരുമാറാൻ അള്ളാഹു ഭാഗ്യം ചെയ്യട്ടെ. നമ്മുടെ രാജ്യം യു എ ഇ അതിൻ്റെ മണ്ണും വിണ്ണും കടലും കരയുമൊക്കെ അവനവൻ്റെ ഹിഫ്ള് കൊണ്ട് സംരക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്ത് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.